നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ റൗണ്ട് ഓഫ് 16-ൽ ഇന്നൊരു തകർപ്പൻ പോരാട്ടം നടക്കുകയാണ്. രണ്ട് യൂറോപ്യൻ വമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. റയൽ മാഡ്രിഡും യുവന്റസും തമ്മിലാണ് കളി. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ പോരാട്ടം. പ്രധാനപ്പെട്ട ചോദ്യം, റയലിൻ്റെ നിരയിൽ Kylian Mbappe കളിക്കുമോ? കഴിഞ്ഞ കളികൾ അദ്ദേഹം കളിച്ചിട്ടില്ലല്ലോ, അദ്ദേഹം കളിക്കുമോ? എംബാപ്പയുടെ കാര്യത്തിൽ Xabi Alonso ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് he is feeling much better, അസുഖമൊക്കെ മാറി കൂടുതൽ ബെറ്ററാണ് ഇപ്പോൾ എംബാപ്പെ. പക്ഷേ അദ്ദേഹത്തെ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് നാളെ മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇന്ന് കളിയുടെ ദിവസം മാത്രമേ എംബാപ്പയെ കളിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുകയുള്ളൂ. നിലവിൽ വരുന്ന സൂചനകൾ അദ്ദേഹം കളിച്ചേക്കും, സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലെങ്കിലും അദ്ദേഹം ഇറങ്ങിയേക്കും എന്നുള്ളതാണ്. അതേസമയം യുവന്റസിനെ ശക്തരായ എതിരാളികളായിട്ടാണ് Xabi Alonso കാണുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത്, നാളത്തെ ഞങ്ങളുടെ കളി, ഇത് ഇന്നലെ പറയുകയാണ്, നാളത്തെ ഞങ്ങളുടെ കളി ഒരു യൂറോപ്യൻ ഫുട്ബോളിലെ ജയൻ്റായിട്ടുള്ള ടീമിനെതിരെയാണ്. മികച്ച ഫുട്ബോൾ ഞങ്ങൾ കളിച്ചേ പറ്റൂ, ഒരുപാട് ഞങ്ങൾ കളിക്കളത്തിൽ ചെയ്യേണ്ടി വരും. അത് in terms of football mentality, concentration, ഇതിലൊക്കെ ഒരുപാട് മികവ് ഞങ്ങൾ കാണിച്ചേ പറ്റൂ. ഞങ്ങളിപ്പോൾ അതിനെന്തായാലും റെഡിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത് കർവാഹലും മിലിറ്റാവോ ഒക്കെ ഉണ്ടാവുമോ? മറുപടി, both Carvajal and Militao will be called up tomorrow. രണ്ടുപേരും നാളത്തെ സ്ക്വാഡിലേക്ക് ഉണ്ടാവുമെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ സ്ക്വാഡിൽ രണ്ടുപേരും ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. റോഡ്രിഗോയുടെ കാര്യം കൂടി ചോദിക്കുന്നത്, Rodrygo അപ്സെറ്റാണ് എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന് വേണ്ട വിധത്തിലുള്ള അവസരങ്ങൾ Xabi Alonso കൊടുക്കുന്നില്ല എന്നുള്ളതിൽ അദ്ദേഹം അപ്സെറ്റാണ് എന്ന്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞത്, Rodrygo ഞങ്ങളുടെ ഇമ്പോർട്ടൻ്റ് പ്ലെയറാണ്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകളിൽ സ്റ്റാർട്ടേഴ്സിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ബെഞ്ചിൽ നിന്ന് ഇറങ്ങുന്നവരും. അതുകൊണ്ട് Rodrygo നന്നായിട്ടിപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് നടത്തുന്നുണ്ട്, പിന്നെ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് അതെൻ്റെ തീരുമാനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ റോഡ്രിഗോയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.